ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prithviraj നായകനായി വിപിൻ ദാസ് സംവിധാനം ചെയ്ത് മെയ് 16 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് Guruvayur Ambalanadayil. ലോകമെമ്പാടുമായി 900-ഓളം തിയേറ്ററുകളിൽ റിലീസിലെത്തിയ ഈ സിനിമ ആദ്യ ദിവസം തന്നെ ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ, യോഗി ബാബു, ജഗദീഷ്, ബൈജു എന്നിങ്ങനെ മികച്ച ഒരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുക തന്നെയാണ്. അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് ലോകമെമ്പാടുമായി നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ചയും ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം തിയേറ്ററിലെത്തിയ ആദ്യ ദിവസമായ വ്യാഴാഴ്ച ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി ലഭിച്ചത് 3 കോടി 65 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ചിത്രത്തിന് കേരള ഗ്രോസ് ലഭിച്ചത് 3 കോടി 75 ലക്ഷം രൂപയായിരുന്നു. മൂന്നാം ദിവസമായ ശനിയാഴ്ച ചിത്രത്തിന് ലഭിച്ചത് 4 കോടി 50 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ചിത്രത്തിന്റെ കേരള കളക്ഷൻ 5 കോടി 50 ലക്ഷത്തിന് മുകളിലുമാണ്. ഇനി ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം 8 കോടി 5 ലക്ഷം രൂപ നേടിയ സിനിമ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 10 കോടി 25 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 2 ദിവസം കൊണ്ട് 18 കോടി 30 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായ ശനിയാഴ്ച കളക്ട് ചെയ്തത് 12 കോടി 95 ലക്ഷം രൂപയായിരുന്നു. വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെ 3 ദിവസം കൊണ്ട് തന്നെ ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 31 കോടി 30 ലക്ഷം രൂപയായിരുന്നു. നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയും ലോകമെമ്പാടുമായി തീപ്പൊരി കളക്ഷൻ നേടിയെടുത്ത ഈ cinema world wide weekend box office കളക്ഷനായി 44 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അഞ്ചാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ പ്രീസെയിൽ ബുക്കിംഗ് കളക്ഷൻ പരിശോധിക്കുമ്പോൾ 95 ലക്ഷത്തോളം രൂപ ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും 2 കോടിക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ ഈ ചിത്രത്തിന് ഇന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അഞ്ചാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection 50 കോടി മറികടക്കും എന്ന് ഉറപ്പാണ്. Mammootty കമ്പനിയുടെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതി വൈശാഖ് സംവിധാനം ചെയ്ത് Mammootty നായകനായെത്തുന്ന Turbo എന്ന സിനിമയുടെ ഏറ്റവും പുതിയ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള അഡ്വാൻസ് ബുക്കിംഗായി 1 കോടി 65 ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ ഏകദേശം 2.5 കോടിക്ക് മുകളിലുമാണ്. മെയ് 23-ന് റിലീസ് ചെയ്യപ്പെടുന്ന ഈ സിനിമ ഇനി തിയേറ്ററിലെത്താൻ 3 ദിവസം ബാക്കിയുള്ളപ്പോൾ മികച്ച അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനാണ് ഈ ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ചിത്രത്തിന് ആദ്യ ദിവസം പോസിറ്റീവ് റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ മറ്റൊരു 100-150 കോടി ചിത്രമായി Turbo യും മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Fahadh Fassil നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഏപ്രിൽ 11-ന് ഈദ് വിഷു ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ Aavesham എന്ന സിനിമ OTT റിലീസിലേക്ക് പോയിട്ട് 10 ദിവസം പിന്നിട്ടെങ്കിലും നിലവിൽ പ്രദർശനം തുടരുന്ന തിയേറ്ററുകളിൽ ഇപ്പോഴും മികച്ച കളക്ഷനുമായി മുന്നേറ്റം തുടരുക തന്നെയാണ്. ഇന്നലെ ഞായറാഴ്ച മാത്രം ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 9 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 76 കോടി 50 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 155 കോടി രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഈ 3 സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.